ഹലോ, അപ്പം ഇന്നത്തെ എൻ്റെ ചെറിയ വീഡിയോ എന്ന് പറഞ്ഞാൽ Cooking ഉം പിന്നെ പുറത്തു പോയ കുറച്ച് കാര്യങ്ങളുമൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ Cooking ഇന് താണ്ട് ഞാൻ ആദ്യം എണീറ്റപ്പോഴേ ഞാൻ മീനെടുത്തൊന്ന് വെള്ളത്തിലിടാം, അതിൻ്റെ ഫ്രീസൊക്കെ ഒന്ന് മാറട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ മുട്ട വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഞാൻ യൂഷ്വലി ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താ കർട്ടനൊക്കെ ഒന്ന് മാറ്റി നമ്മുടെ റൂമിൽ കുറച്ച് വെട്ടവും വെളിച്ചമൊക്കെ വരുത്താൻ നോക്കും കേട്ടോ. അപ്പോൾ ഇന്ന് അത്യാവശ്യം നല്ല സൺലൈറ്റ് ഉള്ളൊരു ഡേ ആയതുകൊണ്ട് ഞാൻ ഓടിപ്പോയി ജനലൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്യാൻ നോക്കുവാണ് കേട്ടോ. കാരണം ഒരു സൺലൈറ്റൊക്കെ നമുക്ക് റൂമിലും നമുക്ക് കിട്ടുമ്പോൾ ഒരു പ്രത്യേക എനർജിയും ഒക്കെ നമുക്ക് തോന്നുമല്ലോ. അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും ഒരു മൂടിയായിട്ടിരിക്കും. അത് എനിക്ക് പൊതുവെ ഇഷ്ടമല്ല കേട്ടോ, അങ്ങനത്തെ ഒരു ക്ലൈമറ്റും അതുപോലെ മൂടിയായിട്ടിരിക്കുന്നതും. പിന്നെ വെളിയിലൊക്കെ പോയി കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിൽക്കും, എന്താ പറയുക, ഇങ്ങനെയൊക്കെ നോക്കി നിൽക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം. അപ്പം അത് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വിചാരിച്ചു എന്നാൽ ബ്രെഡ് ടോസ്റ്റ് ചെയ്യാമെന്ന് എന്നത്തേം പോലെ. അപ്പം ബ്രെഡ് ടോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് താണ്ടേ അതെല്ലാം എടുത്തു വെച്ചു. ഇനി നമുക്ക് അതെടുത്ത് ബ്രെഡ് എടുത്ത് അതിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ വന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓൾറെഡി റെഡി ആയിരിക്കുമല്ലോ. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്കാണെങ്കിൽ അങ്ങ് ശരിക്കും ടോസ്റ്റ് ആകാത്ത കാരണം ഞാൻ ഒന്നുകൂടി കുറച്ച് നേരം ടൈം വെച്ചു കേട്ടോ. അതിനുശേഷം ഞാൻ വിചാരിച്ചു ഇന്ന് ഞാനാണെങ്കിൽ ദോശമാവിന് അരച്ചു വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ ചാക്കരി ഉണ്ടല്ലോ, അതും പിന്നെ ഉഴുന്നും കൂടി കുറച്ച് വെള്ളം ഒഴിച്ച് ഇടാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്ക് അരച്ച് വെച്ചാൽ നാളെ ദോശ നല്ല അടിപൊളി ചമ്മന്തി ഉണ്ടാക്കാനാണ് എൻ്റെ ഒരു പ്ലാനിങ്. എന്നും ഈ ഉപ്പുമാവും പുട്ടുമൊക്കെ കഴിച്ചു മടുത്ത് ദോശ ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയായിരുന്നു, എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പം ഇന്നും അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ബ്രെഡൊക്കെ ഇവിടെ ടോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അതിനുശേഷം കുറച്ച് ബട്ടറും കൂടി തേച്ച ബ്രേക്ക്ഫാസ്റ്റ് വളരെ എളുപ്പത്തിൽ തന്നെ റെഡിയായി കഴിയും കേട്ടോ. അപ്പം എന്നും ഇതൊന്നും കഴിക്കില്ല, ഇടയ്ക്കിടയ്ക്ക് മാറ്റി പിടിക്കാൻ വേണ്ടി ബ്രെഡും മുട്ടയൊക്കെ ആക്കുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ ചില സമയത്ത് ഉപ്പുമാവ് കഴിക്കാൻ തോന്നുമ്പം അത് കഴിക്കും. ഉപ്പുമാവും പപ്പടവും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ പുട്ടും കടലക്കറിയാണ് എനിക്ക് ഇഷ്ടമുള്ളൊരു കോമ്പിനേഷൻ എന്ന് പറയുന്നത്. അപ്പം ഇതാണ്ടേ മുട്ട വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് പൊളിച്ച് റെഡിയാക്കി വെക്കുവാണെങ്കിൽ പിന്നെ പെട്ടെന്ന് കഴിക്കാമല്ലോ. എല്ലാ ദിവസമൊക്കെ എനിക്ക് ചായ കുടിക്കണമെന്ന് നിർബന്ധമുള്ളത് കൊണ്ടും ഇന്ന് ഞാനെന്നാ ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറേ ദിവസമായി ഏലക്ക ഇട്ട് ചായ കുടിക്കുന്നത് നിർത്തിയിട്ട് കേട്ടോ. കാരണം ഏത് എന്തോ ഒരു വീഡിയോക്കകത്ത് ഞാനിങ്ങനെ കണ്ടായിരുന്നു, ഏലക്ക ഇട്ട് ചായ കുടിക്കുവാണെങ്കിൽ നമ്മുടെ രക്തത്തിന് എന്തൊക്കെയോ പ്രോബ്ലം ഉണ്ടെന്നൊക്കെ. കറക്റ്റാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, രക്തം കട്ടയാവും എന്നൊക്കെ ഇങ്ങനെ പറയുന്ന കേട്ടു. എന്നാൽ പിന്നെ എല്ലാ ദിവസവും കുടിക്കണ്ട, ഇടയ്ക്കിടയ്ക്ക് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നെന്തായാലും ഏലക്ക ഇട്ടൊരു കോഫി കുടിക്കാൻ എനിക്ക് കൊതിയായിട്ട് വയ്യ. അപ്പം അതുണ്ടാക്കി വെച്ചു കേട്ടോ. അതിനുശേഷം താണ്ടേ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ചോറുണ്ടാക്കാനുള്ള പരിപാടിയിലോട്ട് കടക്കാമെന്ന് വിചാരിച്ചു. അരി ഒന്ന് കഴുകി നമുക്ക് അടുപ്പിലോട്ട് ഇടുവാണെങ്കിൽ പിന്നെ അതവിടെ നിന്ന് പതിയെ വേകുമ്പോഴത്തേക്ക് നമുക്ക് മീനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാമല്ലോ.
അപ്പം ഈ മീൻ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ എനിക്ക്. എത്ര നല്ല ഫ്രഷ് മീൻ എൻ്റെ കിട്ടിയാലും ഞാനത് കട്ട് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഒരു ഒരു പരുവാക്കി എടുക്കും ഞാനതിനെ. പിന്നെ തോന്നുന്നു ഇത് ഫ്രഷ് മീനായിരുന്നോ എന്ന് തോന്നും. ആ രീതിയിലായിരിക്കും എൻ്റെ ഒരു അതിനോടുള്ള പെരുമാറ്റം എന്ന് പറയുന്നത്. എപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. എത്ര നല്ല മീനായാലും ഞാനത് കൊളാക്കി എടുക്കും. പക്ഷെ ഇന്നെന്തോ അത്രയും കൊളായില്ലെന്ന് വേണമെങ്കിൽ പറയാം. അത്യാവശ്യം തരക്കേടില്ലാതെ ഞാനത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ആവോലിയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ മുളക് കറി വെക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. കുറച്ച് ഇഞ്ചിയും പച്ചമുളകും സവോളയും നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ കുറച്ച് തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് ഈ കറി ഉണ്ടാക്കാനായിട്ടാണ് ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ യൂട്യൂബിലൊക്കെ നോക്കിയപ്പോഴത്തേക്ക് ഇത് മുളക് കറി വെക്കുന്നത് കുറച്ചുകൂടി ടേസ്റ്റി എന്ന് കണ്ടു. തേങ്ങാക്കറി വെക്കുമെന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. അപ്പം കറി എപ്പോഴത്തെയും പോലെ സിമ്പിളാണ്. നമ്മുടെ പാൻ ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ചതിന് ശേഷം കടുക് പൊട്ടിക്കുക, അതിനുശേഷം കുറച്ച് ഉലുവ ചേർക്കുക, പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസൊക്കെ അതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. കടുകാണെങ്കിൽ പൊട്ടി എൻ്റെ മേത്തോട്ട് വീഴുന്നു കേട്ടോ. എനിക്ക് പണ്ട് കടുക് പൊട്ടിക്കുന്ന ഭയങ്കര പേടി ഉള്ളൊരു കാര്യമായിരുന്നു. എന്താ പറയുക, കുറേ ദൂരെ നിന്നായിരിക്കും ഞാൻ കടുക് ഇടുക. പക്ഷെ ഇപ്പം അത്രയ്ക്ക് പേടിയൊന്നുമില്ല. എന്നാലും പൊട്ടി വീഴ് വീണപ്പോഴത്തേക്കും എന്തോ പോലെ തോന്നി. അപ്പം നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ സവാളയും കൂടി ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതുവരെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അത് ഏകദേശം ഒന്ന് റെഡിയായതിനു ശേഷം നമ്മുടെ തക്കാളി കൂടി ഞാൻ ഇതിലോട്ട് തട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതും ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ ഞാൻ സാധാരണ മുളക് കറിയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഈ മുളകും മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ മല്ലിപ്പൊടിയും എല്ലാം കൂടി വെള്ളത്തിൽ കുഴച്ചായിരിക്കും ചേർക്കുക. പക്ഷേ ഇന്ന് ഞാൻ വിചാരിച്ചു കുഴക്കാൻ വയ്യ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മടി. എന്നാൽ വിചാരിച്ചു എന്നാൽ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാമെന്ന്. ഇങ്ങനെ ഉണ്ടാക്കാറുണ്ടെന്ന് തോന്നുന്നു എല്ലാവരും. അപ്പം ഞാൻ പൊതുവേ അങ്ങ് എന്താ പറയുക, എല്ലാം കൂടി മിക്സ് ചെയ്ത് വെള്ളത്തിൽ മിക്സ് ചെയ്താണ് ചേർക്കാറ്. അപ്പം ഞാൻ താണ്ടേ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്നൊന്ന് എന്താ വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മണമൊക്കെ ഒന്ന് മാറുന്നവരെ നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഞാൻ ഒന്ന് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നമ്മുടെ പുളിയുണ്ടല്ലോ, കുടംപുളി, അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉപ്പും കൂടി ചേർത്ത് നമുക്കത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. വളരെ പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു കറിയാണ് കേട്ടോ ഇത്. എനിക്കാണെങ്കിൽ മുളക് കറിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പുളി വേണം കേട്ടോ. എനിക്ക് പുളി ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ എരിവും എനിക്ക് ഇല്ലാണ്ട് എനിക്ക് കറി കഴിക്കാൻ പറ്റത്തേയില്ല. പിന്നെ എപ്പോഴും എപ്പോഴും നമ്മൾ ഒരുപാട് എരിവ് കഴിക്കുന്നത് നല്ലതല്ലാത്തത് കൊണ്ടാട്ടോ ഞാൻ ഇന്ന് മുളക് പൊടി കുറച്ചിട്ടത്. പക്ഷേ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ഫൈനൽ ടച്ച് എന്നുള്ള രീതിയിൽ ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ ഇതിലോട്ട് ചേർക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എപ്പോഴും തേങ്ങാ പോ നമ്മുടെ പാൽപ്പൊടി ഉണ്ടല്ലോ, തേങ്ങാപ്പൊടി ഉണ്ടല്ലോ, അതായിരിക്കും ഞാൻ സാധാരണ കലക്കി ഒഴിക്കാറ്. പക്ഷേ ഇന്ന് ഞാൻ വിചാരിച്ചു ഒന്ന് മാറ്റി പിടിക്കാം, എപ്പോഴും അതിൻ്റെ ടേസ്റ്റ് തന്നെ വേണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മുടെ തേങ്ങ എടുത്ത് പാല് പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ. അതിനുശേഷം തന്നെ ചോറും മീൻകറിയും റെഡിയായി. ഇനി നമുക്കൊരു മോരുകറിയും കൂടി ഉണ്ടെങ്കിൽ ഇന്നത്തെ lunch അടിപൊളിയായിരിക്കും. എനിക്ക് ഈ കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമാണ്, മോരുകറിയും ഇങ്ങനെ മീൻ മുളകിട്ട കറിയൊക്കെ കൂട്ടി കഴിക്കാനായിട്ട്.
അപ്പം മോര് നോക്കിയപ്പോൾ ഇച്ചിരിയേ ഉള്ളൂ. എന്നാൽ പിന്നെ ഉള്ള മോര് കൊണ്ടൊരു മോരുകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദാണ്ടെ കടുകെല്ലാം പൊട്ടിച്ചതിന് ശേഷം കുറച്ച് ഉലുവയും ജീരകവും തക്കാളിയും ചേർത്ത് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് അതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഒന്ന് തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിനുശേഷം ഞാനിവിടെ കുറച്ച് തേങ്ങ അരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അതങ്ങോട്ട് തട്ടിക്കൊടുത്തു. സത്യം പറഞ്ഞാൽ ഇതിനൊരു തക്കാളി മോര് കറി എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു തക്കാളിക്കറി എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ പുളിക്ക് വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ കുറച്ച് തൈരും കൂടി, കട്ട തൈരും കൂടി ഞാൻ ഇതിലോട്ട് ചേർത്ത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തു കേട്ടോ. പക്ഷേ കറി നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. കാണാൻ ഒരു ലുക്കില്ലെങ്കിലും ടേസ്റ്റ് നല്ലതായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ എൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ കറിക്കകത്തുള്ള മുളകും കറിവേപ്പിലയ്ക്കാട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടം. കറിവേപ്പില ഞാൻ ഇതിലിട്ടിട്ടില്ല, കാരണം കറിവേപ്പില ഇല്ലായിരുന്നു. ഇവിടെ കറിവേപ്പില കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം അതെല്ലാം തിരുമ്മി കൂട്ടി നന്നായിട്ട് ചോറ് കഴിച്ചതിന് ശേഷം പുറത്ത് ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് പോകണമായിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. പുറത്തിറങ്ങി എപ്പോഴും പിന്നെ നമ്മുടെ ഈ ഫോണായതുകൊണ്ട് പിന്നെ വീഡിയോ എടുക്കാനല്ലേ നേരം കാണുകയുള്ളൂ. അങ്ങനെ വണ്ടിയിലിരുന്നപ്പം എനിക്ക് ക്യാച്ചിങ് ആയിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ഭംഗിയെന്ന് തോന്നിയ ഒരു സ്ഥലം വന്നപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് വീഡിയോ എടുത്തു കേട്ടോ. ഇനി ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ ചെന്നിട്ട് ഒരു അടിപൊളി ഉറക്കം പാസ്സാക്കണം, അതാണ് അടുത്ത ലക്ഷ്യം.